അപ്പോൾ അങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ പാഠപദ്ധതികൾ വിദ്യാഭ്യാസം വളരെ മോശമായിട്ട് തന്നെ പോകുന്നു ഇപ്പോഴത്തെ വിദ്യാഭ്യാസം.
നല്ല അറിവും ബോധവും കിട്ടിയിട്ടുണ്ട്. പിന്നെ ചില പുഴുക്കുത്തുകൾ എല്ലാ സ്ഥലത്തും ഉണ്ട്. അതിനെ അങ്ങ് അടച്ചാക്ഷേപിക്കേണ്ട കാര്യമില്ല.
ഓരോന്ന് പറഞ്ഞ് ആ ക്ലാസ്സിനെ മുടക്കാണ്. ആ വിദ്യാർത്ഥികൾ പിന്നെ എങ്ങനെ പഠിച്ച് മുന്നോട്ട് വരും?
ഇല്ല, സമരം ചെയ്യാനേ സമയമുള്ളൂ.
അതൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ നമ്മള് വിദ്യാഭ്യാസം നേടാനാണ്.
അത് തെറ്റാണ്. വിദ്യാഭ്യാസത്തിനാണ് പിള്ളേർ വന്ന് ചേരണത്.
സംസ്കൃതം എഴുതാനോ വായിക്കാനോ അറിയാത്ത SFI നേതാവിന് PhD ശുപാർശ നൽകിയത് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. എന്നാൽ ഇതാദ്യമായല്ല നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇതിനു മുമ്പ് BA ജയിക്കാത്ത വിദ്യാർത്ഥിയെ, അതും SFI നേതാവായിരുന്നു, MA ക്ലാസ്സിൽ പിടിച്ചിരുത്തിയത് വലിയ വിവാദമായിരുന്നു. ഈ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ഇന്നത്തെ വിദ്യാഭ്യാസ മേഖലയെ പറ്റി സാധാരണക്കാർക്ക് പറയാനുള്ളത് ഒന്ന് കേട്ടു നോക്കാം.
ഇന്നത്തെ വിദ്യാഭ്യാസം
ശരിയായിട്ടുള്ളൊരു വിദ്യാഭ്യാസം കുട്ടികൾക്ക് കിട്ടുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല, അങ്ങനെ തോന്നുന്നില്ല.
ഓരോരുത്തർക്കും തോന്നിയ പോലെ ചെയ്യില്ലേ ഓരോ മന്ത്രിമാർ.
ഇപ്പൊ ഒരു SFI നേതാവിന് ഇങ്ങനെ ഒരു PhDക്ക് ശുപാർശ കൊടുത്തു എന്ന് പറയുമ്പോൾ നമ്മുടെ കലാലയങ്ങളിലൊക്കെ രാഷ്ട്രീയവൽക്കരണമല്ലേ നമുക്ക് അതിലൂടെ മനസ്സിലാക്കി?
ആണ്, അത് സംശയമില്ലല്ലോ.
അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരിക്കലുമല്ല.
നമ്മുടെ കേരളത്തിന്റെ വിദ്യാഭ്യാസം ശരിയായ രീതിയിലാണ് പോകുന്നതെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. എന്താ പറയാനുള്ളത് ഇന്നത്തെ ഒരു വിദ്യാഭ്യാസ
ഇത് വെച്ചാണ് വളരെയധികം മോശമായിട്ട് തന്നെ പോകുന്നത്. ഓരോ ഇപ്പം കണ്ടില്ലേ പാഠ്യപദ്ധതി ഉണ്ടാക്കി വെച്ചത് കണ്ടില്ലേ ഇപ്പോൾ? ആരെയും അറിയിക്കാതെ തീരുമാനിക്കാതെ അവരെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്തു. അപ്പോൾ അങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ പാഠപദ്ധതികൾ വിദ്യാഭ്യാസം വളരെ മോശമായിട്ട് തന്നെ പോകുന്നു ഇപ്പോഴത്തെ വിദ്യാഭ്യാസം.
കലാലയങ്ങളുടെ വിദ്യാഭ്യാസത്തെയും അതിലുള്ള രാഷ്ട്രീയവൽക്കരണത്തെയും പറ്റി എന്താ അഭിപ്രായം?
അല്ലേ? ആ രാഷ്ട്രീയവൽക്കരണം നമുക്കൊന്നും പറയാൻ പറ്റില്ല. അത് മാറി മാറി വരുന്ന പഠിത്തങ്ങളല്ലേ.
ഇപ്പം നമുക്ക് മുൻപ് നമ്മൾ കേട്ടിട്ടുണ്ട് ഈ ഇപ്പം BA കിട്ടാത്ത വിദ്യാർത്ഥിയെ കൊണ്ട് MAക്ക് ഇരുത്തുന്നു, അവരൊക്കെ SFI നേതാക്കന്മാരാണെന്നാണ് നമ്മൾ ഒരുപാട് അറിയുന്നത്.
ഓ ആ ആ ആ ആ ആ ആ
അപ്പൊ അതൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതവരുടെ തത്വമല്ലേ, അത് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അവരുടെ തത്വം അത് ശരിയാണോ ശരിയല്ല നമുക്ക് പറയാൻ പറ്റില്ല.
എന്നാലത് ശരിയാണോ? ഇപ്പം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ഒരു സീറ്റല്ലേ അവിടെ നഷ്ടപ്പെടുന്നത്?
അതൊക്കെ അവരുടെ തത്വമല്ലേ അത്. അവർ ചെയ്യുന്നവർ ചെയ്യുന്ന അവരെന്തെല്ലാം ചെയ്യുന്നു, നമ്മളതെല്ലാം നമ്മൾ പറയുക ചോദ്യം ചെയ്യാൻ പോയാൽ നമുക്ക് നടക്കുകയൊന്നുമില്ല. അത് അവരുടെ
ഇപ്പൊ ഇങ്ങനെ കുറച്ച് കുറച്ച് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.
പുറത്ത് വരുന്നുണ്ടോ?
ഇപ്പം നമുക്ക് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്, പൊതുവിദ്യാഭ്യാസ മന്ത്രിയുണ്ട്.
ഓ
എന്തുകൊണ്ടായിരിക്കും അവർ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടാത്തത്? ഇപ്പൊ ശിവൻകുട്ടി ആയാലും മന്ത്രി ബിന്ദു ആയിരുന്നാലും
അതെ അതെ. അല്ല, അവരെ ആവശ്യങ്ങൾക്ക് ഇടപെടുന്നുണ്ട്. പിന്നെ എന്താണെന്ന് നമുക്കറിയില്ല അതിനെക്കുറിച്ചുള്ള.
ഇതിനൊക്കെ ഒരു കറക്റ്റ് ആയിട്ടുള്ളൊരു നടപടി എടുക്കേണ്ടതല്ലേ?
ആ
ഇപ്പൊ എഴുതാനും വായിക്കാനും അറിയാത്ത ഒരു വിദ്യാർത്ഥിക്ക് PhD കിട്ടുന്നു എന്ന് പറയുമ്പം നാളെ നമുക്ക് ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു ഇപ്പം ഒരു ആഫ്റ്റർ എന്ന് പറയുന്നത് നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നുണ്ടോ?
നടപടി എടുക്കേണ്ടതാണ്. ഓ അത് തോന്നുന്നില്ല, ഒന്നുമില്ല.
തോന്നുന്നില്ല.
അതാണ് അതല്ല മാറേണ്ടതുണ്ട്.
വിദ്യാഭ്യാസം ഇനിയും മാറേണ്ടതുള്ളതായിട്ട്.
ഒരുപാട് വാക്യങ്ങളുണ്ട്, ഒരു വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട്.
പണ്ടത്തെയും ഇപ്പോഴത്തെയും വിദ്യാഭ്യാസം എന്താ തോന്നുന്നത് വ്യത്യാസമായിട്ട്?
വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരുപാട് തോന്നുന്നു. ഇപ്പോൾ കുറേ പരിഷ്കാരങ്ങളും മറ്റും വന്നപ്പോഴേ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല. മനപ്രയാസമായിട്ട് ഒരു പഠിത്തമാണ് പിള്ളേർ പഠിക്കുന്നത്. മറ്റേ സിലബസൊക്കെ വളരെ എളുപ്പമായിരുന്നു. ഇപ്പം വളരെ ബുദ്ധിമുട്ടായിട്ട് കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
മനസ്സിലായോ? ആ വിദ്യാഭ്യാസം അങ്ങനെ ഒരു ഇതായിപ്പോയി തീർന്നിരിക്കുകയാണ് വിദ്യാഭ്യാസം.
വിദ്യാഭ്യാസ മേഖല കേരളത്തിൽ വളരെ സുരക്ഷിതമാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ഉന്നത വിദ്യാഭ്യാസ മേഖലയായാലും ശരി, മറ്റ് സ്കൂളുകളായാലും ശരി, നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അത് രാഷ്ട്രീയ
പക്ഷെ ഇതിപ്പം അടിക്കടി ചില വാർത്തകൾ വരുന്നുണ്ട്, BA ജയിക്കാത്ത SFI നേതാവിനെ പിടിച്ച് MAക്ക് ഇരുത്തുന്നു.
അത്
ഇപ്പം പറയുന്നത് സംസ്കൃതം എഴുതാനും വായിക്കാനും ആ വിദ്യാർത്ഥിക്ക് അറിയില്ല, പക്ഷെ ആ വിദ്യാർത്ഥിക്ക് PhDക്ക് ശുപാർശ കൊടുത്തു എന്നാണ്.
ആ ആ
ലാസ്റ്റ് ഇന്റർവ്യൂവിന് വന്നപ്പോൾ സംസ്കൃതത്തിൽ ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ ബബ്ബ അടിച്ചിരിക്കുന്ന കാഴ്ചയാണ് വന്നേ. അപ്പം ഈ കലാലയങ്ങളിലെ രാഷ്ട്രീയവൽക്കരണം ശരിയാണോ?
കലാലയങ്ങൾ ഉണ്ടായ കാലം തൊട്ട് രാഷ്ട്രീയമുണ്ട്. കലാലയത്തിൽ കൂടിയാണ്, രാഷ്ട്രീയത്തിൽ കൂടിയാണ് കലാലയത്തിൽ വിദ്യാർത്ഥികൾക്ക് നല്ല അറിവും ബോധവും കിട്ടിയിട്ടുള്ളത്. പിന്നെ ചില പുഴുക്കുത്തുകൾ എല്ലാ സ്ഥലത്തും ഉണ്ട്. അതിനെ അങ്ങ് അടച്ചാക്ഷേപിക്കേണ്ട കാര്യമില്ല.
എന്നാൽ ഇതൊക്കെ ഒന്ന് പൂർണ്ണമായിട്ട് മാറ്റേണ്ട സമയം കഴിഞ്ഞില്ലേ?
പൂർണ്ണമായിട്ടും ഒരു കാരണത്തിനും മാറ്റാൻ പറ്റില്ല. നിങ്ങളെ മാധ്യമപ്രവർത്തകരല്ലേ മോശക്കാർ? എല്ലാവരും 100% പെർഫെക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ വീട്ടിലില്ലേ കുട്ടികൾ മയക്കുമരുന്നിനും കഞ്ചാവിനും അതിനും നമ്മളൊരു കുട്ടിയെ രക്ഷിതാക്കൾ സ്കൂളിൽ അയക്കുന്നത് അവരുടെ ജീവിതത്തിന് വേണ്ടിയാണ്. അവർ അവരുടേതായ വഴിക്ക് പോകുന്നവരുണ്ട്, രക്ഷിതാക്കൾ അറിയുന്നില്ല. എന്തെങ്കിലും പ്രശ്നത്തിൽ പെടുമ്പോഴാണ് നമ്മൾ അറിയുന്നത്.
അറിയുന്നത്.
അത് എല്ലാ മേഖലയിലുണ്ട്. രാഷ്ട്രീയത്തിലുണ്ട്, മാധ്യമപ്രവർത്തനത്തിലുണ്ട്, പത്രപ്രവർത്തനത്തിലുണ്ട്, കൃഷിയിടങ്ങളിലുണ്ട്, ബിസിനസ് സ്ഥാപനങ്ങളിലുണ്ട്, എല്ലായിടവും ഉണ്ട്. 100-ൽ 2% ഉണ്ടാവും. ശരി, പോട്ടെ.
പോക്ക് കണ്ടിട്ട് ഇപ്പോൾ ഏറ്റവും മോശമായ രീതിയിൽ കൂടെയാണ് പോകുന്നത്. ഇപ്പോൾ പഠിച്ച കുട്ടികൾക്ക് അതിനുള്ള ഇത് സാമർഥ്യമോ അതിനുള്ള ക്വാളിഫിക്കേഷനോ കൊടുക്കണില്ല. ഈ പഠിക്കാത്ത കുട്ടികൾക്കാണ് ഇപ്പോൾ എവിടെ ഏത് കോളേജ് എടുത്താലും പഠിക്കാത്ത കുട്ടികൾക്ക് അവിടെ ആനുകൂല്യങ്ങളുണ്ടെങ്കിൽ അവിടെ കയറി പറ്റാനാണ് ഇപ്പം നോക്കുന്നത്. പാടില്ല. ഞങ്ങളെല്ലാം പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കലാലയത്തിൽ ഒറ്റവരെയും സ്കൂളിൻ്റെ അകത്ത് പ്രവേശനമില്ല. സ്കൂളിലായിരുന്നാലും കോളേജിലായിരുന്നാലും അതാരും അവരെ അതിൻ്റെ അകത്ത് കയറ്റത്തില്ല. ഇപ്പോൾ അതല്ല, കാലഘട്ടം മാറി. അതിൻ്റെ ഭരണകർത്താക്കൾ മാറിയപ്പം അവർക്ക് എന്ത് തോന്നിയ ദിവസം വേണമെങ്കിലും കാണിക്കാം.
ഇവിടെ പലപ്പോഴും കേൾക്കാണ് യൂണിവേഴ്സിറ്റി കോളേജിലെല്ലാം എന്നും സമരങ്ങളാണ്, വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ പോലും കഴിയുന്നില്ല,
അതെ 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 അതെ. ഒരു മാസം നമുക്ക് പഠിക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ കോളേജിലായിരുന്നാലും സ്കൂളിലായിരുന്നാലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ചത്തെ ഇതേ കിട്ടും. ബാക്കി 3 ആഴ്ച കിട്ടുന്നില്ല. ചോദിച്ചാൽ പറയും സമരമാണ്, SFI സമരമാണ്, KSU സമരമാണ്, ഓരോന്നും പറഞ്ഞ് ആ ക്ലാസ്സിനെ മുടക്കാണ്.
സമരമാണ്, അതാണ്.
ആ വിദ്യാർത്ഥികൾ പിന്നെ എങ്ങനെ പഠിച്ച് മുന്നോട്ട് വരും എന്നുള്ള അഭിപ്രായമേ എനിക്കുള്ളൂ.
നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസം ശരിയായിട്ടുള്ള ഒരു രീതിയിലാണോ പോകുന്നത്? പണ്ടത്തെയും ഇപ്പോഴത്തെയും വിദ്യാഭ്യാസം നോക്കുമ്പോൾ?
പണ്ടത്തെ വിദ്യാഭ്യാസമായിരുന്നു നല്ല കുറച്ചും കൂടി മെജോറിറ്റിയുള്ളത്. ഇപ്പോഴത്തെ വിദ്യാഭ്യാസം നോക്കുമ്പം കൈ ഊക്കുള്ളവൻ അഹങ്കാരം, ആ വിദ്യാഭ്യാസത്തിൽ പോകുമ്പോൾ എത്രത്തോളം ഇത് ഇന്ന് ഒരു SLC പഠിച്ച ഒരു കുട്ടിക്ക് ഹിന്ദി അറിഞ്ഞുകൂടാ.
അതാ ഫുൾ A+ കിട്ടിയ വ്യക്തിയായിരിക്കും, പക്ഷെ
അത് എൻ്റെ വീടിൻ്റെ അടുത്ത് 4-5 പേരുണ്ട്. അവർക്ക് ക്ലാസ് എടുക്കണം ഞാനാണ്. പക്ഷേ എന്നാൽ തന്നെ അവർക്ക് ഹിന്ദി അറിഞ്ഞുകൂടാ. ഇവർ എങ്ങനെ ജയിച്ചതെന്ന് ചോദിച്ചാൽ നമ്മുടെ സ്വാധീനം കൊണ്ടാണ് ജയിച്ചതെന്ന് പറയുന്നത്. അത് ആരാണ് നമ്മൾ ഏത് പാർട്ടിക്കാരെന്നല്ല ഇവിടെ പറയണത്. എന്നാൽ പാർട്ടിക്കാരാണ്, പാർട്ടിക്കാർ
ഓൾ പാസ്സാക്കി എല്ലാവരും അങ്ങ് ജയിപ്പിച്ച് വിടുകയാണ്.
മുഖാന്തരമാണ് അവർ ജയിച്ചുകൊണ്ട് പോണത്. എന്നാൽ നല്ല മാർക്ക് വാങ്ങണ വിദ്യാർത്ഥിക്ക് പ്രവേശനമില്ല. അവർ ഏറ്റവും പിൻപന്തിയിലാക്കിക്കൊണ്ട് പോകണം.
കിട്ടാത്തൊരവസ്ഥയാണ്
സ്വാധീനമുള്ളവർ മുൻപന്തിയിലാണ്. അതിന് ഒരു ഉദാഹരണം എന്ന് പറയുന്നത്, +1 പഠിച്ച വിദ്യാർത്ഥിക്ക് നമ്മുടെ മോഡൽ സ്കൂളിൽ വന്നപ്പോൾ ആ അഡ്മിഷൻ കൊടുത്തില്ല. ഏറ്റവും താഴെ കിടന്ന ഒരു വിദ്യാർത്ഥിക്ക് കൊടുത്ത് ഞാൻ അവിടെ കയറി ഉടക്കി എല്ലാം ചെയ്തപ്പോൾ അവസാന നിമിഷത്തിൽ അത് ഒരു മാസം കഴിഞ്ഞ ശേഷമാണ് കിട്ടിയത്.
കിട്ടിയത്. നമുക്കിപ്പോ ചിലയിടത്ത് അഡ്മിഷന് പോകുമ്പോ അറിയാം, ഈ കാസ്റ്റ് റിസർവേഷനിൽ കിട്ടുന്ന ചില കുട്ടികൾക്ക് മാർക്ക് കുറവായിരിക്കും. ആ ഒരു രീതി ശരിയാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കാണ് ഏറ്റവും മുൻഗണന. അതിൽ OBCക്കാർക്ക് തുച്ഛമായിട്ടുള്ള ഇതേ കൊടുക്കുള്ളൂ. ആ കൂട്ടത്തിലാണ് എന്നെയും നിങ്ങളെല്ലാം ഉൾപ്പെടുത്തുന്നത്.
വിദ്യാഭ്യാസ മേഖലയ്ക്കൊരു കുഴപ്പമില്ല.
പക്ഷേ ഈ കലാലയങ്ങളിലുള്ള രാഷ്ട്രീയവൽക്കരണം നല്ലതായിട്ട് തോന്നുന്നുണ്ടോ?
ആ, നല്ലതായിട്ടാണ്.
ഇപ്പൊ മുൻപ് വാർത്ത വന്നിട്ടുണ്ട്, BA ജയിക്കാത്ത SFI നേതാവിനെ പിടിച്ച് MAയുടെ ക്ലാസ്സിലിരുത്തി. ഇപ്പം സംസ്കൃതം എഴുതാനും വായിക്കാനും അറിയാത്ത ഒരു SFI നേതാവിനാണ് PhD നൽകാനായിട്ട് അവർ പോയത്.
ഉം. ഉം.
അതൊക്കെ ശരിയായിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നുണ്ടോ?
അത് ശരിയല്ല.
അത് നോക്കുമ്പോൾ പണ്ടത്തെ വിദ്യാഭ്യാസമാണോ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളാണോ നല്ലതെന്ന് തോന്നുന്നത്?
ഇപ്പോഴത്തെ തന്നെയാണ് നല്ലത്.
ഇപ്പോഴത്തത് തന്നെയാണ്. എന്താ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം?
ഇപ്പോഴത്തെ ഭരണവും അതുപോലെ തന്നെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രിയും എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്.
എന്നിരുന്നാൽ പോലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ
അതെല്ലാ കാലത്തും ഉണ്ടാകുന്നതാണ്. ഇപ്പോഴും മാത്രമല്ല, എല്ലാ കാലത്തും
അപ്പൊ അവർ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടതല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ
ശ്രദ്ധിക്കണം, കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടതാണ്.
ഒട്ടും പഠിക്കാത്തവരെ ഒരിക്കലും ആ സ്ഥാനത്ത് നിർത്തരുത്. വിദ്യാഭ്യാസ മന്ത്രിയായിട്ടോ എങ്ങനെയായിട്ട് നിർത്തരുത്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ വളർന്നു വരുന്ന തലമുറക്ക് അത് യോജിച്ചതല്ല. അത്രയേ ഉള്ളൂ.
എന്നാ തോന്നുന്നത്. ചേട്ടൻ എന്താ പറയാനുള്ളത്?
അത് ശരിയില്ല സംഭവം. നമ്മളൊരു നല്ല ഫോക്കസ് ആയിട്ടുള്ള ആളിനെ അങ്ങനെ നോക്കണം. അല്ലാതെ ഫോക്കസ് ഇല്ലാത്ത ആൾക്കാരെ അങ്ങനെ അത് മോശമുള്ള രീതിയാണ്. അത് ശരിയില്ല.
ഇപ്പൊ ഈ കലാലയങ്ങളിലെ രാഷ്ട്രീയവൽക്കരണത്തെ പറ്റി എന്താ അഭിപ്രായം? ഇപ്പൊ SFI ആയിരുന്നാലും KSU ആയിരുന്നാലും ആ നേതാക്കന്മാർക്ക് പഠിച്ച വിദ്യാർത്ഥികളെക്കാൾ നല്ല മാർക്കുള്ള വിദ്യാർത്ഥികളെക്കാൾ അവസരം കൊടുക്കുന്നു എന്ന വാർത്ത പലപ്പോഴായി വരാറുണ്ട്.
വരാറുണ്ട്, വരാറുണ്ട്.
അതൊക്കെ നല്ലതാണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, അത് നല്ലതില്ല.
അല്ല എന്നുള്ളതാ.
അല്ല, ഇല്ല ഇല്ല.
എല്ലാ ദിവസവും സമരവും അതും ഇതും തന്നെയാണ്.
ആ,
വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഒരു അവസരം പോലും കിട്ടുന്നില്ല എന്ന് തന്നെ പറയാം. നമ്മുടെ ഹൃദയഭാഗത്തുള്ള മെയിൻ
അവിടെ പഠിക്കാൻ ഇതില്ല, സമരം ചെയ്യാനേ സമയമുള്ളൂ.
അതൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ നമ്മള് വിദ്യാഭ്യാസം നേടാനാണ്.
അത് തെറ്റാണ്. വിദ്യാഭ്യാസത്തിനാണ് പിള്ളേർ വന്ന് ചേരണത്.
അതിനുവേണ്ടി പഠിപ്പിക്കണം. അതിന് സമരമല്ല അവിടെ കാണിക്കാനുള്ളത്.
സ്വയമായിട്ട് പഠിച്ചെടുക്കുമെങ്കിൽ അവർക്ക് പറ്റും.
പഠിച്ചെടുക്കണം.
ആ ഒരു അവസ്ഥയാണ്.
ഈ സമരം ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും നേടാനില്ല. അത്രയേ ഉള്ളൂ.
ഇപ്പം രാഷ്ട്രീയ പാർട്ടികളുടെ ചെറു സംഘടനകളാണല്ലോ ഇവിടെ ഈ സമരങ്ങൾ നടത്തുന്നത്.
സംഘടന എല്ലായിടത്തും ഉണ്ടല്ലോ. സംഘടന എല്ലാ കോളേജിലും സ്കൂളിലും എല്ലാം ഉള്ളതാണ്. പിന്നെ ഇത് ഒരു മാറ്റം വരണം.
അതിനൊക്കെ ഒരു മാറ്റം വരേണ്ടതല്ലേ? മാറ്റം വരുമെന്ന് തോന്നുന്നുണ്ടോ?
ഇത് എവിടെ വരെ അങ്ങനെ വരെയൊന്നുമില്ല.
അപ്പൊ ഇതിലൊക്കെ
അത് സർക്കാർ അത് തീരുമാനിക്കണം.
അങ്ങനെ കലാലയങ്ങളിൽ രാഷ്ട്രീയം വേണ്ട എന്ന് എനിക്കൊരു മാറ്റം ഉണ്ടാവുമെന്ന് തോന്നുന്നു.
കോളേജിൽ അത് പാടില്ല.
നമ്മുടെ സർക്കാർ എപ്പോഴും പറയുന്നത് നമ്മൾ എല്ലാത്തിലും നമ്പർ 1 ആണ്, വിദ്യാഭ്യാസ മേഖലയിലും ഇങ്ങനെയൊക്കെ എന്നാണ്. എഴുതാനും വായിക്കാനും വിദ്യാർത്ഥികളുള്ള ആ മേഖലയെ നമുക്ക് നമ്പർ 1 എന്ന് പറയാൻ പറ്റുമോ?
പറ്റൂല, ഒരു കാലത്തും പറ്റൂല.
ഇന്നത്തെ ഒരു വിദ്യാഭ്യാസ ഒരു മാറ്റത്തിനെ കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്? ഇപ്പൊ പണ്ടത്തെ ഇപ്പോഴത്തെയും വിദ്യാഭ്യാസം നോക്കുമ്പോ
പണ്ടത്തെ വിദ്യാഭ്യാസം ഇപ്പോഴത്തെ അത്ര പോരാ.
പോരാ എന്നാണ്.
ആ,
എന്താ അങ്ങനെ തോന്നാൻ കാരണം?
അതിപ്പോൾ രാഷ്ട്രീയത്തിൻ്റെത്.
രാഷ്ട്രീയത്തിന്റെ ഇതൊക്കെ തന്നെയാണ്.
അതെ, പണ്ട് രാഷ്ട്രീയ ഇടപെടലില്ല.
ഇല്ല,
ഇപ്പം PSCയിലും ഉദ്യോഗമാണെങ്കിലും പൈസയുടെ പുറത്താണ് പോകുന്നത്. രാഷ്ട്രീയം
അല്ലാതെ സത്യസന്ധമായിട്ട് പഠിക്കുന്ന അർഹരായ കുട്ടികൾക്കല്ല കിട്ടുന്നത്.
കിട്ടുന്നില്ല, അപൂർവമാണ്.
അത് തന്നെയാണ് അപ്പം കലാലയങ്ങളിലും കാണാൻ പറ്റുന്നത്.
തന്നെ തന്നെ തന്നെ.